ഈ ഹസ്ബൻഡ് തന്റെ ഭാര്യയുടെ അടുത്ത് പോയതിന് ശേഷം പറയാണ്, നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ 2.5 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്, നിനക്ക് വേണ്ട ഐഫോണോ സ്കൂട്ടിയോ എന്താന്ന് വെച്ചാൽ വാങ്ങിക്കോളാനായിട്ട് പറയാണ്. അത് കേട്ട് ഭാര്യക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അവള് നന്നായി ചിരിച്ചു നിന്നിട്ട് എന്നാ വായ നമുക്ക് ഫുഡ് കഴിക്കാന്ന് പറയുമ്പോൾ ഈ ഭർത്താവ് പറയാണ്, ഇല്ല എനിക്ക് ഓഫീസിൽ കുറച്ച് വർക്ക് ഉണ്ട്, ഫുഡൊന്നും കഴിക്കണ്ട, നീ കഴിച്ചിട്ട് കിടന്നോ, ഞാൻ വരാനായിട്ട് ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകാണ്. അത് കേട്ടതോടുകൂടി ഭാര്യക്ക് വീണ്ടും സങ്കടം വരാണ്. പിന്നെ ഒരു ദിവസം ഭാര്യ എന്തോ പറയാനായിട്ട് വരുന്ന സമയം അവനക്ക് ഓഫീസിൽ നിന്നൊരു കോൾ വരാണ്. അതവന്റെ ബോസ് ആയിരുന്നു. ബോസ് വിളിച്ചിട്ട് പറയാണ്, ഇന്ന് രാത്രി ഫോറിനേഴ്സിനായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, നീ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണമെന്ന്. ഈ ഹസ്ബൻഡാന്ന് വെച്ചാൽ ഇപ്പം തന്നെയാണ് ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് കയറി വന്നിട്ടുള്ളൂ. അപ്പം തന്നെ ഓഫീസിൽ നിന്ന് കോളും വരാണ്. ഭർത്താവ് വേഗം റെഡി ആയിക്കൊണ്ട് ഭാര്യയോട് യാത്രയും പറഞ്ഞ് ഇന്ന് രാത്രി ഞാൻ വരാൻ ലേറ്റ് ആവും, നീ കിടന്നോ, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോകാണ്. എന്നാൽ ഭാര്യ ഓടി ചെന്ന് അവനോട് പറയാണ്, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്. എന്നാൽ അവനക്ക് ടൈം ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല, വേഗം തന്നെ ഓഫീസിൽ എത്തണമല്ലോ, അതുകൊണ്ട് സംസാരിക്കാനൊന്നും ടൈമില്ല, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോകുന്നുണ്ടെങ്കിലും ഭാര്യ ദേഷ്യം കൊണ്ട് ഒച്ചെടുക്കാണ്. ഏത് നേരം നോക്കിയാലും നിങ്ങൾക്ക് വർക്ക് മാത്രമേ ഉള്ളൂ, എന്നെക്കുറിച്ചൊരു തരി പോലും ആലോചിക്കുന്നില്ല, എന്നോട് സംസാരിക്കാനോ എൻ്റെ ഒപ്പം ചെലവഴിക്കാനോ നിങ്ങൾക്ക് ടൈമേ ഇല്ല, ഇങ്ങനൊരു ജീവിതം എനിക്ക് മടുത്തു എന്നൊക്കെ പറയാം. ഭർത്താവ് ആ സമയം പെട്ടിയെല്ലാം ഒരു ഭാഗത്ത് വെച്ചിട്ട് അവളോട് ചോദിക്കുകയാണ്, ഇപ്പം നിനക്ക് ഇങ്ങനെയായോ, കുറച്ച് നാൾ മുന്നേ നീ എനിക്കൊരു ലിസ്റ്റ് തന്നത് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്ത് ലിസ്റ്റ് എന്ന് ഭാര്യ ചോദിക്കുമ്പോൾ നിന്റെ ഓരോ കാര്യങ്ങളും നിന്റെ ഓരോ ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് എനിക്ക് തന്നിട്ട് ഇത് ഫുൾഫിൽ ചെയ്താൽ മാത്രമേ നിന്നോട് എനിക്ക് സ്നേഹമുള്ളൂ എന്ന് നീ പറഞ്ഞിരുന്നില്ലേ, അതിലെൻ്റെ സമയം വേണമെന്നോ എൻ്റെ സ്നേഹം വേണമെന്നോ ഒന്നും നീ എഴുതിയിരുന്നില്ല. നിനക്ക് പൈസ കൊണ്ട് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങളോട് മാത്രമായിരുന്നു ആഗ്രഹം. നിനക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പൈസ സമ്പാദിക്കാനായിട്ട് ഓടുന്നത്. നിനക്ക് സ്നേഹവും സമയവും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ നിനക്ക് വേണ്ടതിന് വേണ്ടി മാത്രം ഓടുന്നതെന്ന് പറയാണ്. ഭാര്യക്ക് അവളുടെ തെറ്റ് മനസ്സിലാവാണ്. പണത്തിനേക്കാളും എല്ലാത്തിനേക്കാളും വലുത് സ്നേഹവും സമാധാനവും സമയമാണെന്ന് അവൾക്ക് മനസ്സിലായിക്കൊണ്ട് പിന്നീട് അങ്ങോട്ട് അവര് ആവശ്യത്തിന് ജോലി ചെയ്ത് ബാക്കിയുള്ള ടൈം ഒന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. നിങ്ങളുടെ പാർട്ട്നേഴ്സ് നിങ്ങളുടെ ഒപ്പം ഒരു ദിവസത്തിൽ ഏകദേശം എത്ര നേരം കൂടെ ഉണ്ടാവുന്ന ഒന്ന് കമൻറ്റ് ചെയ്തോക്കോ. എല്ലാവർക്കും അറിയാലോ എല്ലാവരുടെ ഭർത്താക്കന്മാരും ഭാര്യമാരും ഒരുപോലാണോ എന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് പോവാം. Thank you.